ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ ജയൻ ചേട്ടന്റെ ആദ്യകാല സിനിമകളിലെ പാട്ടുകളെക്കുറിച്ചാണ്. അധികം ആൾക്കും പുതിയ പടം, ജയൻ ചേട്ടന്റെ പുതിയ പടത്തിൽ കസ്തൂരിമാൻമിഴി മലർ ശരമെയ്യും എന്നുള്ള പാട്ടിൽ അധികം ആൾക്കാർ മിമിക്രിക്കാരിലതാണ് പാടുന്നത്. ജയൻ ചേട്ടൻ ആദ്യമായിട്ട് പാടി അഭിനയിക്കുന്നത് ഞാൻ കണ്ടത് മകം പിറന്ന മങ്ക എന്ന് പറഞ്ഞ സിനിമയുണ്ടായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഒരു പരാജയപ്പെട്ട സിനിമയാണ്. സ്വാമിയേട്ടനാണ് നായകൻ, ജയഭാരതി നായിക. അതിൽ ജയഭാരതിയുടെ ഭർത്താവായിട്ടും ജയൻ ചേട്ടൻ അഭിനയിക്കുന്നത്. അതിൽ ഒരു അമ്പല നടയിൽ പാടുന്ന പാട്ടാണ് ജയൻ ചേട്ടൻ ഒരു തോർത്തെല്ലാം ഇങ്ങനെ ചുമലിട്ടിട്ട്, ആശ്രമ മംഗല്യ ദീപമേ ആനന്ദ ലാവണ്യ പുഷ്പമേ എൻ പർണശാലയിലിന്നും നിൻ പാദ നിസ്വനങ്ങൾ ദേവി കാതോർത്തു കാതോർത്തു നിൽക്കും ഞാൻ എന്നുള്ള പാട്ട്. അതിനു മുമ്പേ ജയൻ ചേട്ടൻ ഫസ്റ്റ് പടത്തിൽ പാടിയിട്ടാണ് അഭിനയിക്കുന്നുണ്ട് ശാപമോക്ഷത്തിൽ. പക്ഷെ അതൊരു കല്യാണ സീനിൽ ഒരു പാട്ടുകാരനായിട്ട് അഭിനയിക്കുന്നത്. ഇത് നായികയുടെ കൂടെ അഭിനയിക്കുന്നത് ആദ്യമായിട്ട് മകൻ പിറന്ന മങ്കയിലാണ്. പിന്നെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിന്റെ കൂടെ പഞ്ചമിയിൽ അഭിനയിച്ചിട്ട് ചെറിയ റോളിൽ, I V ശശിയാണ് ഡയറക്ടർ. അതിൽ ജയൻ ചേട്ടൻ നല്ലൊരു പാട്ടുണ്ട്, ജനുവരി രാവിൽ എൻ മലർവനിയിൽ വിടരൂ സോമലതേ പുൽകി പടരൂ പ്രേമലതേ നവരാത്രി ലില്ലികൾ മതം പൊട്ടിയൊഴുകുന്ന മനസ്സിന്റെ ലാവണ്യ നവരംഗ നടയിൽ ഏകദീപികൾക്കെന്ന പോൽ തെളിയൂ രാവിന്റെ താളമാകൂ ഒരു നിശബ്ദ സ്മരണയായെന്നും ഓമനിക്കാൻ എനിക്കോമനിക്കാൻ ജനുവരി രാവിൽ എന്നുള്ള പാട്ട്. അത് നല്ല പാട്ടാണ്. പിന്നെ വേറൊരു ജയൻ ചേട്ടൻ ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു പടമുണ്ട്, പെണ്ണൊരും പെട്ടാൽ. അതാണ് ജയൻ ചേട്ടൻ ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്ന പടം, സോളോ ഹീറോയായിട്ട്. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ എന്റെ പടത്തിലാണ് ഏതൊരു സ്വപ്നത്തിലാണ് ജയൻ ആദ്യമായിട്ട് നായകനായത്. അതിൽ ജയൻ സോളോ ഹീറോ അല്ല, രണ്ട് നായകന്മാരുണ്ട്, സുകുമാരനും നായകനാണ്. ഇതിൽ ജയൻ മാത്രമല്ലേ ഉള്ളൂ ഈ പെണ്ണരും പെട്ടാൽ നായകനായിട്ട്, സോളോ ഹീറോ. അതിൽ നസീർ സാറിന് ആ പടത്തിൽ ആദ്യമായിട്ട് രാജസേന അതിന്റെ assistant director, P K Joseph director. ഇവർ രണ്ടുപേരും നസീർ സാറിന്റെ അടുത്താണ് പോയത്. നസീർ സാർ പറഞ്ഞു ഞാൻ ജയ ഇത് പടം ജയന് കൊടുക്കുമെന്ന് പറഞ്ഞു. ജയൻ അന്ന് നസീർ സാർ റെക്കമെൻഡ് ചെയ്യലുണ്ട് ജയന് വേണ്ടിയിട്ട്. അങ്ങനെ അവർ ജയന് കൊടുത്ത്. ആ പടം അഞ്ചെട്ട് അടിയെല്ലുണ്ട് ആ പടത്തിൽ. പക്ഷെ ദയനീയ പരാജയമായിരുന്നു. പക്ഷെ നല്ലൊരു പാട്ടുണ്ട് ജയൻ ചേട്ടൻ അതിൽ, ഓർമ്മയിലെന്നൊരു പവിഴമഴായി ഹേമന്തത്തിൽ ഒരു പനി നീർമഴ അത് നല്ല പാട്ടാണ് അന്നത്തെ കാലത്ത്. പിന്നെ അതിൻ്റെ അടുത്ത ഭാഗം ഞാൻ മറന്നുപോയി. അത് നല്ല പാട്ടാണ്. അപ്പവനൊരുക്കി നിർമ്മിച്ച രജത ശില്പമേ പാവാട ഞൊറിയുമെന്നും പളുങ്കായെങ്കിൽ ഞാനൊരു പളുങ്കായെങ്കിൽ. നല്ല നല്ല പാട്ടാണ് അന്നത്തെ കാലത്ത് റേഡിയോയിലധികം കേൾക്കാം. പിന്നെ ജയൻ ചേട്ടന് കിട്ടിയൊരു പാട്ടാണ് അനുപല്ലവിയിൽ നീരാട്ട് എൻ മാനസറാണി മാറിലണിഞ്ഞു പവിഴച്ചുണ്ടിൽ മുത്തം നൽകി മമ സഖി രാസലീല മമ സഖി രാസലീല ആറാട്ട് എന്നുള്ള പാട്ട്. അത് അന്നത്തെ കാലത്ത് പിന്നെ ഈ ജയൻ ചേട്ടൻ്റെ പാട്ട് പോലെ തന്നെ ഉണ്ടാവും, ജയൻ പാടുന്ന പോലെ തന്നെ ഉണ്ടാവും ആ സിനിമയിൽ പാടും. ജയേന്ദ്രൻ ചേട്ടൻ പാടിയ പാട്ടാണ്. പിന്നെ ഒരു പാട്ടാണ് പുതിയ വെളിച്ചത്തിൽ. അതൊരു കോമഡി പാട്ട് പോലത്തെ പാട്ടാണ്, എന്നാലും ജയൻ ചേട്ടൻ പാടുന്ന പോലെ തന്നെ അതും ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ട്. ജിൽ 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 ചിലമ്പനങ്ങി ചിരിയിൽ വളകൾ കിലുക്കി മൊഴിയിൽ നാണപ്പൂക്കൾ വിൽക്കും പൂക്കാരി നീ. അത് ഒരു കോമഡി ടച്ചുള്ള പാട്ടാണ്. അത് ഈ അന്നത്തെ അന്നത്തെ കാലത്ത് ഹിറ്റായിരുന്ന ആ പാട്ട്. പിന്നെ ജയൻ ചേട്ടന് നസീർ സാറിൻ്റെ കരിവൂരിൻ്റെ ജീവിതത്തിൽ നല്ലൊരു പാട്ടുണ്ട്. കുടമുല്ല കാവിലെ കുസൃതിക്കാറ്റെ നീ ചെമ്പനീർ മണി. അത് നല്ല പാട്ടാണ്. അതിൻ്റെ അപ്പുറം മറന്നുപോയി. പിന്നെ നസീർ സാറിൻ്റെ കൂടെ തന്നെ അറിയപ്പെടാത്ത രഹസ്യത്തിൽ കാനന പൊയ്കയിൽ കളഭം ചാർത്താൻ മാനന്തിക്കിണങ്ങിയ പൂങ്കിനാവിൽ കാനന പൊയ്കയിൽ, അത് അത് ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ടിന്. ജയൻ ജയൻ ചേട്ടൻ ജയേന്ദ്രൻ ചേട്ടനാണെന്ന് അക്കാലത്ത് കൂടുതൽ പാടൽ. ഇതെല്ലാം അന്നത്തെ കാലത്ത് ജയൻ ചേട്ടൻ നല്ല നല്ല പാട്ടാണ്. പിന്നെ ആൾക്കാരധികം പറയുന്ന പാട്ട് കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. അതൊന്നും കേൾക്കാൻ വലിയ രസമൊന്നുമില്ല. പക്ഷേ പിന്നെ അതിങ്ങനെ പാടി പാടി അത് പിന്നെ ഹിന്ദി പിക്ചറിൽ മുഖദ്ദർ കാ സിക്കന്ദർ അമിതാഭ് ബച്ചൻ പാടുന്ന ഓസാ തീരേ തേരെ ബീനാ ഭീ ക്യാ ജീനാ, അതിൻ്റേതാണ് കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ. ആ മ്യൂസിക് കോപ്പി അടിച്ചിട്ട് എടുത്തതാണ്. അതിന് പൈസ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല പാട്ടുകാർ. അന്ന് അന്ന് കോപ്പി അടിച്ചാലൊന്നും മനസ്സിലാവില്ല. ഹിന്ദിയിൽ നിന്നല്ലേ മലയാളത്തിൽ കോപ്പി അടിച്ചാലൊന്നും ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല, ആർക്കും മനസ്സിലാവുകയും ചെയ്യില്ല. അതാണ് പിന്നെ ജയൻ ചേട്ടൻ്റെ വേറെ പാട്ട്. പിന്നെ ജയൻ ചേട്ടൻ്റെ കാര്യമായിട്ടുള്ള പാട്ടൊന്ന് കഴുകലുണ്ട്, നല്ലൊരു പാട്ട് ജയൻ ചേട്ടൻ പാടുന്ന പോലെ തന്നെ ഉണ്ടാവും. എന്തിനീ ജീവിതവേഷം, എന്തിനീ മോഹാവേശം, ജനനവും മരണവും തുടർക്കഥ, കാലമൊരു കടങ്കഥ, പിന്നെ എന്തിനിത്ര നൊമ്പരം, ഞാൻ ആരോ കറക്കി വിട്ട പമ്പരം. അത് ജയൻ ചേട്ടന്റെ സൗണ്ടിൽ തന്നെ പാടുന്ന പോലെ തോന്നും. അതും നസീർ സാറിന് യേശുദാസ് പാടുന്നത് പോലെ ജയൻ ചേട്ടന് ജയേന്ദ്രൻ പാടുമ്പോൾ മാച്ചാവും. ഇതൊക്കെയാണ് അന്നത്തെ ജയൻ ചേട്ടന്റെ ഹിറ്റ് ഗാനങ്ങൾ. പക്ഷെ ആൾക്കാർ മിമിക്രിക്കാർ പാടുന്നത് ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, അത് ജോസ് പാടുന്നതാണ്. അതാണ് ജയൻ ചേട്ടന്റെ മിമിക്രി. മിമിക്രിക്കാർക്ക് എന്തെങ്കിലും വിവരം വേണ്ട, വെറുതെ തുള്ളിക്കളിക്കാന്നല്ലാണ്ട് എന്താ അറിയാം മിമിക്രിക്കാർക്ക്. ഈ ജയറാമെല്ലാം മിമിക്രി ആയിട്ട് വന്ന ദിലീപ് ലാസ്റ്റ് സിനിമയിലെത്തിയ, മിമിക്രി കളിച്ച് സിനിമയിലെത്തിയ ആൾക്കാരാണ്. തുടക്കത്തിൽ ഇവർക്കൊന്നും ഒന്നും അറിയാണ്ട് എന്തൊക്കെയോ പാ പാട്ടിനനുസരിച്ച് ഇതൊന്നും ആയിരിക്കില്ല, അവരഭിനയിച്ച പടത്തിലെ പാട്ടൊന്നും ആയിരിക്കില്ല, ഏതെങ്കിലും പാട്ട് വെക്കും. നസീർ സാറിന്റെ പാട്ട് ജയൻ ചേട്ടന് വെച്ച് കൊടുക്കലുണ്ട്. ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ, നസീർ സാറിന്റെ പാട്ടെന്നത്. ആ ജയൻ ജയന്റെ മിമിക്രി കാണിക്കുമ്പോൾ ജയൻ ബെൽബോട്ടം പാന്റ് ഇട്ടിട്ട് വരുമ്പോൾ ഈ പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കും. ഒന്ന് വിവരം എന്ന് പറഞ്ഞിട്ട് തലയിൽ ചളിയാൻ തോന്നി ഈ മിമിക്രിക്കാർ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.